അപ്പൊ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ സാലിഹീങ്ങളാവുന്ന ഇബാദ് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മഹബത്ത് വെക്കും. അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരെ മഹബത്ത് വെക്കണമായിരിക്കാൻ. അവർ രണ്ട് സ്വഭാവത്തിലാവാൻ ഞാൻ പറഞ്ഞല്ലോ. ചില ആളുകൾക്ക് അവർ സർവ്വസമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇബാദത്തിലായി കൊണ്ട് മുഴുകുമ്പോൾ അള്ളാഹു അവരെന്താക്കും, മഹബത്ത് വെക്കും. ചില ആളുകൾ അങ്ങനെയല്ല, അവർ ജനിക്കപ്പെടുമ്പോൾ തന്നെ അള്ളാഹു പ്രത്യേകക്കാരായി കൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ചില വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിട്ടായിരിക്കും അവർ ജനിക്കപ്പെടുക. പിന്നെ അവർ ജനിച്ച് അവരോട് തക്ലീഫിൻ്റെ കാലങ്ങളൊക്കെ വരുമ്പോൾ ആ നല്ല സ്വഭാവത്തിന്മേലായിരിക്കും അവർക്ക് ഉണ്ടാവര്, അവർ നിന്ന് പോരല്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഹബീബായിട്ട് അവരെ അള്ളാഹു അവരെ ചെറുപ്രായത്തിൽ തന്നെ അവരെ അള്ളാഹു എന്തായിട്ടുണ്ടാവും, യാതൊരു നിലക്കുള്ള അധ്വാനം ഇബാദത്തിലായി കൊണ്ടുള്ളതായ എന്തെങ്കിലും ഒരു തഅബ് ജിദ്ദ് അവരെ വെക്കുന്നുണ്ടാവാൻ.